നീ വന്നേ, ഒരു കാര്യം ചെയ്യ്, നീ വന്നേ, നീ വന്നേ. എന്റെ ലൂക്കാടെ കണ്ണ് കണ്ടോ? ഇത് കണ്ടോ? ഈ കണ്ണ് നീ കടിച്ചു പറിച്ചാണോ? ഏ ഇത് കണ്ടോ? എന്റെ കുഞ്ഞിന്റെ കണ്ണ് കണ്ടോ? നീ കടിച്ചു പറിച്ചാണോ എന്റെ ലൂക്കാടെ കണ്ണ്? ആണോടാ? എടാ ആണോ? തല്ലട്ടെ ലൂക്ക, ഇവിടെ വാടാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, വാ. ഒരു കാര്യം ചോദിക്കട്ടെ, നീ വന്നേ. നീ ഞാൻ എന്റെ ലൂക്കാടെ കണ്ണ് തല്ലിപ്പൊട്ടിക്കുവോ? പറഞ്ഞേ പറഞ്ഞേ ലൂക്കായെ കൊടുക്കട്ടെ അമ്മ. മോന്റെ കണ്ണ് തല്ലിപ്പൊട്ടിച്ചില്ലേ? നീ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വാ. പറടാ. എടാ നീ എന്റെ ലൂക്കായെ കടിക്കുവോ ഇനി? എടാ ലൂക്കായെ കടിക്കുവോ നീ? കണ്ടോ ഈ കണ്ണ് കണ്ടോ? ദേ ഈ കണ്ണ് കണ്ടോ? അടിക്കോ? അടിക്കട്ടെ? കുട്ടി അടിക്കട്ടെ ലൂക്ക, അടിക്കട്ടെ? അടി കൊടുക്കട്ടെ ലൂക്ക? എന്നിട്ട് അടി കൊടുക്കട്ടെ? ഏ എന്റെ കുഞ്ഞിനെ കണ്ണ് തല്ലിപ്പൊട്ടിച്ചില്ലേ? ഏ അയ്യോ എന്നെ കടിച്ചു, എന്റെ അമ്മയെ കടിച്ചു. കൊണ്ടോ എന്നെയും കടിച്ചു. മാറിക്കടാ. എടാ എടാ അയ്യോ ഒന്ന് മാറിക്ക ലൂക്കല്ലോ. എടാ നീ എന്റെ കൊച്ചിനെ അടിക്കുവാടാ? നീ ഇങ്ങനെ കടിയും മേടിച്ച് നടന്നു കേട്ടോ. എന്തി എന്തി നിന്റെ തോട ഞാൻ തല്ലി പൊട്ടിക്കുന്നു. എന്റെ ലൂക്കായി അടിച്ചാ. കൊടുക്കട്ടെ പറഞ്ഞു, ഒരടി കൊടുക്കട്ടെ, കൊടുക്കട്ടെ മടി. ഇവിടെ വന്നേ, ഇവിടെ വാ, ഇനി വന്നേ ലൂക്ക, നീ ഇവിടെ വാ, വാ. അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇവനിട്ട് കൊടുക്കട്ടെ, മാറ്റി കൊടുക്കട്ടെ. എന്റെ കുഞ്ഞിന്റെ കണ്ണ് കണ്ടോ? ദേ ഉണ്ടോ, കടിച്ചു പറിച്ചാ. ഇത് കണ്ടോ, ഇത് കണ്ടോ, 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 ഇത് കണ്ടോ? എന്റെ പാവത്താനെ നീ കടിക്കുവാടാ? ഏ ഉണ്ടോ, നീണ്ടു നിവർന്ന് അങ്ങ് കിടന്നു പിണങ്ങി. കുണ്ടി ഞാൻ തല്ലി പൊട്ടിക്കും നിന്റെ കുണ്ടി. അടി കൊടുക്കട്ടെ മോനെ, മിനിറ്റ് കൊടുക്കട്ടെ, മിനിറ്റ് അടി കൊടുക്കട്ടെ, അമ്മ അടിക്കട്ടെ. ഇന്ന് അടിച്ചോളാനാ പറഞ്ഞ കേട്ടോ, ഇന്നൊന്നും വഴക്ക് പറയുന്നില്ല. അടിക്കട്ടെ അവനെ. ഇനി വന്നാ നീ വാ. ഏ അടിക്കട്ടെ. അവന് ഗുണവും ദോഷവും ഇല്ലല്ലോ. എന്റെ മീൻ കരി നിന്നോട് ഞാൻ ആ ഞാൻ വേറെ പിടിച്ചോളാം, ബാക്കിയായിട്ടെ പിടിച്ചോളാം. ഏ ആ പിന്നെ അവനെ അവിടെ പോയി കിടക്കുന്നു. ഈ പാത്രം ഞാൻ തലക്കടിക്കും എന്റെ കൊച്ചിനെ കടിച്ചാ കേട്ടോ. അവനെ കടിച്ചോ അവനെ? ഏ എന്റെ കുഞ്ഞിനെ കടിച്ചോ? പോട്ട് കേട്ടോ, നീ അവൻ്റെ കൂടെ കളിക്കാൻ പോവല്ലേ. പാ പക്ഷെ അനങ്ങാതെ കടിയും കൊച്ചു കിടക്കുന്നുണ്ടോ അനങ്ങാതെ? അങ്ങ് പൊക്കോ, അമ്മ മീൻ പറക്കുവാ, പൊക്കോ. കുഞ്ഞേ ലൂക്കാ മോനെ, എന്നോട് കൂട്ടുകൂടാൻ പോവല്ലേ കേട്ടോടാ ലൂക്ക. മോനെ കടിക്കും കേട്ടോ, അധിക പ്രസംഗിയാ അവന്. ഇവനാരെ ഞാൻ എടുത്താ പോലും എനിക്കിട്ട് കടി തരാൻ വരുവാ. ഇപ്പം നമ്മൾ എടുക്കുമ്പം പോലും കടി തരാൻ വരുവാ. ഇവനെ സ്നേഹിക്കാൻ കൊള്ളുവല്ലോ, ഇവനെ കൊഞ്ചിക്കാൻ.
അയ്യോ, അവൻ ഉറങ്ങി. അവൻ കടിയും കഴിഞ്ഞ് ഉറങ്ങുകയും ചെയ്തു. കണ്ടോ കണ്ടോ, കടിയും കഴിഞ്ഞു ഉറങ്ങുകയും ചെയ്തു. ഇത് കണ്ടോടാ നീ? ഇത് കണ്ടോ? എന്തെങ്കിലും ഒരു പൂശലുണ്ടോ നോക്കിയോ വടി കണ്ടിട്ട് പോലും. അവനറിയാം അവനെ തല്ലി കരുന്ന്. നീ ലൂക്കായെ ലൂക്കായെ കടിക്കുവാടാ. എന്റെ ലൂക്കാച്ചനെ കടിക്കുവോ നീ? എടാ കടിക്കുവാടാ. അവനൊന്നും അറിഞ്ഞിട്ടില്ല. നീ ഒന്നും അറിഞ്ഞില്ല അല്ലേ? ഒരു കാര്യം.